ഞാൻ അവിടത്തെ പോലെ തന്നെയാണ് ഇവിടെ വീട്ടില്. ഞാൻ കരയാറുണ്ടായിരുന്നോ?
ഇല്ല, കരയാറില്ലായിരുന്നു. ഉണ്ടായിരുന്നു.
നാറ്റിക്കരുത്, ഞാൻ എന്തു വേണം ചെയ്യാ.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, കരയാറുണ്ടായിരുന്നു. അമ്മയും കരയും, ഞാനും കരയും, നീ കരയും.
അപ്പൊ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയായിരുന്നോ?
നിനക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഇവിടെ അവിടെ ചെന്ന് പഠിച്ചല്ല.
പറ, അച്ചമ്മക്ക് അറിയാലോ.
മക്കൾക്ക്
എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയാമോ?
അറിഞ്ഞൂടാ.
നേരത്തെ ഉണ്ടാക്കാൻ അറിയായിരുന്നാ എന്തെങ്കിലും?
അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ.
മതി, കൊള്ളാക്കല്ലേ. ആൾക്കാർ വിചാരിക്കും ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരിക്കും. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ആര്യനാടുള്ള എന്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു.
ലോക മലയാളികളുടെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച ആര്യനാടിന്റെ പെൺസിംഹം.
എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ?
ഞാൻ അപ്പം തമ്പുരാൻ സുഭദ്ര ഞങ്ങൾ കമ്മിറ്റി ഞങ്ങൾ തീരുമാനിക്കുക ആഭരണപ്പെട്ടി എവിടെ എത്തണം എന്നുള്ളത്. ഓഹോ,
നിങ്ങളാണ് ശരിക്കും എന്റെ പി ആർ അല്ലേ? പിന്നെ എന്തിനാ എല്ലാവരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? ഞാൻ കേട്ടില്ല. അതാണ് അസൂയക്കും കുശുമ്പിനും.
Hello, I am Mukesh Radha Madhav. അപ്പോൾ നമ്മുടെ പി ആർ മോള് പറഞ്ഞിരിക്കുന്നത് അനുമോള് കപ്പ് മേടിച്ചത് പി ആർ കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നവരെല്ലാം അസൂയയും കുശുമ്പും കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അവിടെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അഞ്ചാറ് പേരുണ്ടായിരുന്നു. ആ അഞ്ചാറ് പേര് പറഞ്ഞതായിട്ടാണ് നമ്മൾ കേൾക്കുന്നതെങ്കിലും ഇനി പറഞ്ഞു കൊടുത്തതാണോ എന്ന് പലർക്കും സംശയം തോന്നാം. പക്ഷേ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ പരിപാടി നടത്തി തന്നെ ഇവരുടെ കുടുംബക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഈ വാർത്തകളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള തെളിവുകൾ ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതും പോരാഞ്ഞ് അനീഷിന് ഇത്രയും വലിയ സ്വീകരണം കിട്ടിയപ്പോൾ, ഇത്രയും ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ, വലിയ രീതിയിൽ ജനങ്ങൾ തടിച്ചുകൂടിയപ്പോഴൊക്കെ ആർക്കാണ് അസൂയ മൊത്തം ഇങ്ങനൊരു കോമാളിത്തരം കാണിക്കാൻ പരിപാടി ഇട്ടതെന്ന് നമുക്ക് വീഡിയോകൾ തന്നെ വ്യക്തമാണ്. അത് തെളിയിക്കുന്ന കുറച്ച് വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ആദ്യം ചെസ്റ്റ് നമ്പർ വണ്ണിനെ നമുക്ക് വിളിക്കാം. ഇദ്ദേഹമാണ് ഈ പരിപാടി നാട്ടുകാരിലേക്ക് അറിയിക്കുന്നത്. അതും മൈക്കിലൂടെ വിളിച്ചു പറയുന്നതെല്ലാം ഇദ്ദേഹമാണ്. ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ഓപ്പറേഷൻ ചെയ്യാൻ പണമില്ലാതെ ബുദ്ധിമുട്ടിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായെന്ന് തോന്നുന്നു. അദ്ദേഹം ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും.
നാട്ടുകാരെ, നാടിന്റെ അഭിമാനമായ ആര്യനാടിന്റെ കലാകാരിയും ആര്യനാടിന്റെ പേര് ലോക മലയാളികളുടെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച ആര്യനാടിന്റെ പെൺസിംഹം.
ആര്യനാടിന്റെ പെൺസിംഹം എന്ന് ആര്യനാടുകാരല്ലേ പറയേണ്ടത്? ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം പി ആറിന്റെ പെൺസിംഹം എന്ന് വേണമെങ്കിൽ പറയാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ലായിരിക്കും ഈ വ്യക്തിയെ. ഈ വ്യക്തി വോട്ട് പിടിക്കാൻ വേണ്ടി വന്നിരുന്നു. അതും അനുമോളുടെ പഴയ വീട്ടിൽ ചെന്നിരുന്ന് കുറേ ദാരിദ്ര്യമൊക്കെ പറഞ്ഞുകൊണ്ട്, അനുമോൾക്ക് പൈസ ഇല്ല, അനുമോളാകെ ദാരിദ്ര്യത്തില, ഫിലിം സ്റ്റാർ ആണെങ്കിലും കഷ്ടപ്പാട് കാണത്തില്ലേ, ലക്ഷങ്ങളുടെ കടമുണ്ട്, ഇനി അനുമോൾ ബിഗ് ബോസിൽ നിന്നും കൊണ്ടുവരുന്ന പണം ഉപയോഗിച്ച് മാത്രമേ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തട്ടിവിടുന്ന ഒരു മാമനുണ്ടായിരുന്നു. ആ മാമനെ ഓർമ്മയുള്ളവർക്കറിയാം. തൊപ്പി തുറന്നു കാട്ടിയ മാമൻ, മാരാറിനെ റഷ്യയിലോട്ട് അയച്ച മാമൻ. നമ്മൾ മറന്നു പോകരുത് ആ മാമനെ.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഈ ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ ഉണ്ടായിരുന്നെ ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസിൽ പോയി വല്ലതും കിട്ടിയാൽ ഓപ്പറേഷൻ കൂടെ ചെയ്യാന്നുള്ളൊരു. പിന്നെ കുറെ കടങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് അവർക്ക് കടമുണ്ട്. ഈ ഞാനൊരു പിന്നെ ഒരു സ്റ്റാർ എന്ന് കരുതി ഒരു അവർക്ക് കടമില്ലായിരിക്കുമോ? ഉം. കടമുണ്ട്. അപ്പൊ കടമെല്ലാം തീർക്കണം.
പാവം മാമൻ ഒരു കാര്യം എടുത്തു പറയണമല്ലോ, നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, വോട്ട് പിടിക്കുന്നുണ്ട്, ദാരിദ്ര്യം പറയുന്നുണ്ട്, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പി ആർ മോൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കുടുംബക്കാർ മുഴുവൻ ഇറങ്ങി തിരിച്ചേക്കുവാണ്. എങ്ങനെയെങ്കിലും കപ്പ് വാങ്ങണം, ഇനി ആരുടെയൊക്കെ പെടലിക്ക് അടിച്ചാലും കുഴപ്പമില്ല, കപ്പ് വാങ്ങണം. ഒരു കാര്യം പി ആർ മോള് മറക്കല്ല്, ആർക്കെന്ത് കൊടുത്തില്ലേലും ഈ മാമൻ്റെ ഓപ്പറേഷനെങ്കിലും നടത്തിയിരിക്കണം, അതിൽ പിശുക്ക് കാണിക്കില്ലേ. ഞാൻ വളരെ പിശുക്കാണെന്നാണ് പി ആർ മോള് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെങ്കിലും ഒരു പിശുക്ക് കാണിക്കല്, ആ മാമൻ എന്തെങ്കിലും കൊടുത്തിരിക്കണം, അത്രയ്ക്ക് അധ്വാനം നടത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയണം. എന്തൊക്കെ പരിപാടികളാണ് ചെയ്യുന്നത്. പെൺ സിംഗം എന്ന് പറയുന്നത്, പെൺ സിംഗം അത്രയ്ക്ക് പൊക്കി അടിക്കുന്നുണ്ട്.
വനിതകളുടെ ശക്തി കേന്ദ്രവുമായ അനുമോൾ അനുമോൾക്ക് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആര്യനാടിന്റെ മണ്ണിൽ വൻപിച്ച പൗരസ്വീകരണം നൽകുന്നു. ഈ പൗരസ്വീകരണത്തിൽ സിനിമാ നടന്മാരായ നോബി, വിതുര തങ്കച്ചൻ, കുട്ടി അഖിൽ, ഡയാന, ആതിര മാധവ്, അമീൻ എന്നിവർ എത്തിച്ചേരുന്നു. അനുമോള് പ്രോത്സാഹിപ്പിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ പൗരസ്വീകരണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാണ്, ഇത്രയും പേര് വന്നിട്ടും അവിടെ ഒരു ആൾക്കൂട്ടം ഇല്ലല്ലോ. അവിടെ വലിയ ആൾക്കൂട്ടം ഉള്ളതുപോലെ എനിക്ക് തോന്നിയതേ ഇല്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയെന്ന് അറിയത്തില്ല. അസൂയ എന്ന് പറയുന്നു, കുശുമ്പ എന്ന് പറയുന്നു, അവർക്ക് തലയ്ക്ക് വെളിവില്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഓഡിയൻസ് പറയൂ? ഒരിക്കലും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നില്ല. ഇതേതോ പൈസ കൊടുത്ത് ആളുകളെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണെന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിന് തെളിവുകൊണ്ട് ഈ പരിപാടി നടത്തുന്നതേ ഈ കുടുംബക്കാർ തന്നെയാണെന്നുള്ളതിന് വ്യക്തമായുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഒന്നീ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് ഇവരുടെ മാമൻ, ഇനി പരിപാടിക്ക് വിളക്കുമായിട്ട് പോകുന്നത് അവരുടെ അച്ഛൻ. അത് നമുക്ക് വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതെങ്കിലും പൗരസമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വിന്നറിൻ്റെ അച്ഛനാണോ വിളക്കുമായിട്ട് പോകേണ്ടത്?
ഞാൻ അപ്പം തമ്പുരാൻ സുഭദ്ര ഞങ്ങൾ കമ്മിറ്റി ഞങ്ങൾ തീരുമാനിക്കുക ആഭരണപ്പെട്ടി എവിടെ എത്തണം എന്നുള്ളത്. ഓഹോ, മാമൻ മൈക്കിൽ വിളിച്ചു പറയുന്നു, അച്ഛൻ വിളക്ക് കൊണ്ടുവരുന്നു. ഏ പന്തലിട്ടത് വേറൊരു മാമൻ, അവിടെ കൂടിയത് ഫുള്ള് നാട്ടുകാരില്ലാതെ വീട്ടുകാർ, നാട്ടുകാർ കാണൂല. യാ തോന്നുന്നു ഫ്രണ്ട്സ് വേദിയിൽ വന്നു.
ഇവിടെ വീഡിയോകൾ വ്യക്തമാണ്, വിന്നറിൻ്റെ അച്ഛൻ, അതായത് പി ആർ മോളുടെ അച്ഛനാണ് വിളക്കൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇതെനിക്കറിയാൻ വയ്യ, ഇനി അവിടെയൊക്കെ പൗരസമിതി എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് അറിയത്തില്ല. കുടുംബക്കാർ തന്നെ എല്ലാം നടത്തണം, അനൗൺസ്മെൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ കുടുംബക്കാർ തന്നെ വിളക്കം കൊണ്ട് പോകണം, അതുപോലെ തന്നെ കുടുംബക്കാർ തന്നെ കാശ് കൊടുത്ത ആളെ കൊണ്ട് പലതും പറയിപ്പിക്കണം, അസൂയ എന്ന് പറയിപ്പിക്കണം, നാട്ടുകാർക്കെല്ലാം അസൂയയും കുശുമ്പുമാണ്, അതുകൊണ്ടാണ് പി ആർ മോൾക്ക് കപ്പ് കിട്ടിയിട്ട് അവരൊക്കെ പി ആർ ആണെന്ന് പറഞ്ഞ് കളിയാക്കുന്നത് എന്ന് പറയണമെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ഓഡിയൻസ് ആരായിരിക്കണം? എന്തായിരിക്കണം അവരുടെ ഉദ്ദേശം? അതായത് വെളുപ്പിക്കണം, നല്ല രീതിയിൽ വെളുപ്പിക്കണം, അതിനുവേണ്ടി ചെയ്തതാ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തങ്കച്ചനും ഇങ്ങനെയുള്ള മറ്റുള്ള ആളുകൾ വരുവാണെങ്കിൽ, അങ്ങനെ അറിയുകയാണെങ്കിൽ അവിടെ ആളുകൾ തടിച്ചു കൂടേണ്ടതാണ്. എന്നിട്ട് പോലും അവിടെയൊന്നും വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല. ഇതിലും വലിയ തിരക്കായിരുന്നു വിന്നർ പോലും അല്ലാതിരുന്ന aneesh അവിടെ വന്നപ്പോൾ. ആളുകൾ തടിച്ചു കൂടുകയായിരുന്നു. പി ആർ മോളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പി ആർ മോളോട് അസൂയുള്ള ആളുകളാണ് അവിടെ തടിച്ചുകൂടിയെന്നാണ് പറഞ്ഞു വരുന്നത്. അതിന് പ്രോത്സാഹനവുമായിട്ട് അവിടെ കൂടിയവരും. ഇത് കണ്ട് ആരും തെറ്റിദ്ധരിക്കില്ലേ, ആ നാട്ടുകാർ ചിലപ്പോൾ ആയിരിക്കില്ല, ആ നാട്ടുകാർ ചിലപ്പോൾ നിരപരാധികളായിരിക്കും. ഇവരുടെ കുടുംബക്കാർ തന്നെ നടത്തിയ ഒരു പരിപാടിയിൽ ആ കുടുംബത്തിലുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് അതൊരിക്കലും ആ നാട്ടുകാരുടെ മണ്ടയിലോട്ട് ഇടല്ല്. അത് പറഞ്ഞ് ആ നാട്ടുകാരെ ഒരിക്കലും കൊച്ചാക്കരുത്. ഒരു നാട്ടിൽ ജനിച്ചു വളർന്നു എന്ന് കരുതി അവർ പറയുന്നതെല്ലാം ആ നാട്ടുകാരുടെ അഭിപ്രായമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ അവിടെ അത്രയും ആൾ കൂടാഞ്ഞതും അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം. ഓരോ ഓഡിയൻസും ഇത്ര വൃത്തിയായിട്ട് വർത്തമാനം പറയത്തില്ല. അതായത് അവർക്ക് അസൂയയാണ്, അനുമോൾ പി ആർ കൊണ്ടാണ് ജയിച്ചതെന്ന് പറയുന്നവരെല്ലാം അസൂയക്കാരാണ്, തലയ്ക്ക് വെളിവില്ലാത്തവരാണ് എന്നൊക്കെ പറയണമെങ്കിൽ അത് ഒറിജിനൽ ഓഡിയൻസ് അല്ല, ആരെങ്കിലും പൈസ കൊണ്ടിരുത്തിയവരോ ഇല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരോ ആയിരിക്കണം. എന്തായാലും കുടുംബക്കാർ നടത്തിയ പരിപാടിയാണെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും അച്ഛൻ്റെയും മാമൻ്റെയൊക്കെ പരിപാടിയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവർ തന്നെ പൗരസമിതിയുടെ പേരും പറഞ്ഞ് നടത്തിയ ഒരു പരിപാടി. ഇതിലും വലിയ ജനത്തിരക്കുണ്ടായിരുന്ന aneesh വന്നപ്പോഴും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ ഇങ്ങനെ പി ആർ മോളെ ജയിപ്പിച്ചവരെല്ലാം കുശുമ്പുള്ളവരാണെന്നൊന്നും പറയുന്നത് ഞാൻ കേട്ടില്ല. അവിടുത്തെ നാട്ടുകാരെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അതെടുത്തത്. ഒരു സ്പോർട്സ്മാൻ്റെ സ്പിരിറ്റിൽ തന്നെയാണ് അവരത് കണ്ടതും അവിടെ aneeshന് അത്രയും വലിയൊരു സ്വീകരണം കൊടുത്തതും. അതിന് ആ നാട്ടുകാരെ സമ്മതിക്കണം എന്ന് കരുതി പി ആർ മോളുടെ പരിപാടി നാട്ടുകാർ നടത്തിയാന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് കണ്ട് ആ നാട്ടുകാരെ ആരും കുറ്റം പറയുകയും ചെയ്യരുത്. ഇത് അവരുടെ കുടുംബക്കാർ നടത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്തായാലും അതിൻ്റെ പേരിലും കുറേ പേരെ ആക്ഷേപിക്കാൻ കഴിഞ്ഞു. അതായത് പി ആർ എന്ന് പറയുന്നവരെല്ലാം കുശുമ്പുള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ താൻ പി ആർ കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ ആരാണ്? അത് ഈ പി ആർ മോള് തന്നെ അല്ലേ പറഞ്ഞത് ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്ന്? അത് നമ്മളാണോ പറഞ്ഞത്? ഇതിനെല്ലാം തുടക്കമിട്ടത് ബിന്നി പറഞ്ഞൊരു വേടാണ്. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് ബിന്നി പറഞ്ഞപ്പോൾ ബിന്നി എല്ലാവരും കൂടെ കള്ളിയാക്കി, കുത്തിത്തിരിപ്പുകാരിയാക്കി. യഥാർത്ഥത്തിൽ അങ്ങനൊരു സംഭവം നടന്നു എന്ന് പിന്നീട് പി ആർ മോള് തന്നെ പറയുന്നുണ്ട്. ഞാൻ ചിലപ്പം പതിനാറ് ലക്ഷം എന്നല്ലായിരിക്കും പറഞ്ഞത്, പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്നായിരിക്കും പറഞ്ഞതെന്ന് ഈ പി ആർ മോള് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതൊക്കെ മറന്നു പോയതുപോലെയാണ് ഈ പി ആർ മോൾ ഇപ്പോഴും സംസാരിക്കുന്നത്. അതായത് എൻ്റെ വിജയത്തെ പി ആർ എന്ന് പറയുന്നവരെല്ലാം അസൂയയും കുശുമ്പും ഉള്ളവരാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? അവിടെയുള്ള ഓഡിയൻസാണിത് പറഞ്ഞത്. വേണമെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കാം ആ നാട്ടുകാർ പറയുന്നതാണെന്ന്. ഒരിക്കലും അത് വിശ്വസിക്കരുത്. നാട്ടുകാർ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് തോന്നില്ല. അത് പറഞ്ഞവരാരായാലും മോശം തന്നെയാണ്. കാരണം പി ആർ ഉണ്ട് എന്ന് തെളിഞ്ഞതും പി ആറിന് പൈസ കൊടുത്തു എന്ന് തെളിഞ്ഞതുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാട്ടുകാരങ്ങനെ പറയുമോ? അവിടെയുള്ള ആളുകൾ എത്ര മണ്ടന്മാരാണോ? ഒരിക്കലുമല്ല.
അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമല്ല. അവിടെയുള്ള ആളുകളൊന്നും അങ്ങനെ ചെയ്യുന്നവരല്ല. ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയെ വിലയിരുത്തി ആ നാട്ടുകാരും അങ്ങനെ ആയിരിക്കുമെന്ന് കരുതേണ്ട ഒരാവശ്യമില്ല. അങ്ങനെയൊക്കെ കുറേ ട്രോളുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ചിലപ്പോൾ വേണമെങ്കിൽ പി ആർ വർക്കേഴ്സ് ഇല്ലെങ്കിൽ വീട്ടുകാർ വേണമെങ്കിൽ പറയാം. അവിടെയൊക്കെ നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, ഒരു വിന്നറിന് കിട്ടേണ്ട ഒരു ആരവമാണോ ഇല്ലെങ്കിൽ ഒരു വിന്നർ വരുമ്പോഴുള്ള ആളുകളുടെ കൂട്ടമാണോ നമ്മളവിടെ കണ്ടത്? അല്ല, സാധാരണ ഒരു ആർട്ടിസ്റ്റ് വരുന്നതിൻ്റെ കൂട്ടുള്ള ഒരു തിരക്ക് മാത്രമാണ് നമ്മൾ കണ്ടത്. അതും തിരക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നാലഞ്ചാറ് പേര് കൂടി നിന്നു. പിന്നെ ഒട്ടുമിക്ക മീഡിയാസും ഉണ്ടായിരുന്നു. മീഡിയാസിൻ്റെ ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ആ കാറ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരെല്ലാം മീഡിയാസിൽ ഉൾപ്പെടുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കുറച്ച് പേര് കാണും. ഈ കുറച്ച് പേരെ കൊണ്ടാണ് ഇതൊക്കെ പറയിപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ജനങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ നെഞ്ചിലേറ്റി അല്ലെങ്കിൽ ഇഷ്ടത്തോടെ വേണം സ്വീകരിക്കാൻ. അത് നമ്മൾ തേടി പോകേണ്ടതല്ല, നമ്മളെ തേടി വരുന്നതാണ്. ഇവിടെയൊക്കെ ഈ വിജയം തേടി പിടിച്ചതാണ്. പി ആറിനെ കൊണ്ട് പൈസ എറിഞ്ഞ് വോട്ട് പിടിച്ചു, അതിനുശേഷം കപ്പ് കിട്ടി. കപ്പ് കിട്ടിയപ്പം കപ്പ് കിട്ടിയതോടെ എല്ലാം തീർന്നു എന്ന് വിചാരിച്ചവർക്ക് പിന്നീട് അനീഷിന് കിട്ടിയ സ്വീകരണം കണ്ടപ്പോൾ കുരുപൊട്ടി. അനീഷിൻ്റെ നാട്ടിൽ ജനസാഗരമായിരുന്നു. അതും അനീഷിൻ്റെ വീട്ടുകാർ നടത്തിയ പരിപാടിയല്ല, നാട്ടുകാർ നടത്തിയ പരിപാടി. നാട്ടുകാർ തന്നെ തടിച്ചുകൂടി, അവർ തന്നെ മാന്യമായിട്ട് മറ്റാരെയും ആക്രമിക്കാതെ, ഇല്ലെങ്കിൽ അനീഷിന് സെക്കൻഡ് കിട്ടിയത് ഇതുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് അസൂയ കൊണ്ടാണ് സെക്കൻഡ് കിട്ടിയത് എന്നൊന്നും പറയാതെ അവർ അതൊരു ഗെയിമാണെന്ന് കണക്കിലെടുത്ത് ആ ഗെയിമിൽ അനീഷ് നടത്തിയ കുറേ ഡയലോഗുകളെല്ലാം പറയിപ്പിച്ച് ആ പരിപാടി നല്ല ക്ലീനായിട്ട് കൊണ്ടുപോയി. അതിലാർക്കും ഒരു കുറ്റവും പറയാൻ തോന്നിയില്ല. എന്തിന് പി ആർ മോളുടെ ചേട്ടൻ വരെ അവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പറയുകയും ചെയ്തു, ഇത് കണ്ട് ഞാൻ അതിശയിച്ചു പോയി. അതും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അത് കണ്ടിട്ട് വേറെ അദ്ദേഹം അതിശയിച്ചു പോയെന്നാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ആയിരിക്കണം പി ആർ മോൾക്കും അവരുടെ കുടുംബക്കാർക്കും കുരുപൊട്ടിയത്. അതുകൊണ്ട് ഏത് വിധേനയായാലും എങ്ങനെയെങ്കിലും കുറച്ച് ആളുകളെ കൂട്ടണം, പരിപാടി നടത്തണം. അതിന് പൗരസമിതിയുടെ പേര് പറയുന്നു. എന്നിട്ട് മാമനും അച്ഛനും കുടുംബക്കാരും എല്ലാം കൂടെ ചേർന്നൊരു പരിപാടി നടത്തുന്നു. അതിൽ പി ആർ മോളെ ആരൊക്കെ കുറ്റപ്പെടുത്തുന്നു, ഇല്ലെങ്കിൽ പി ആർ മോൾക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നു, ഇല്ലെങ്കിൽ പി ആർ മോൾ ജയിച്ചത് പി ആർ കൊണ്ടാണ് എന്ന് പറയുന്നവരെല്ലാം കുശുമ്പും അസൂയം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞങ്ങ് വരുത്തി തീർക്കുന്നു. അതിന് കുറച്ച് പേരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ജനങ്ങൾ കാണുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്? ഇത് കുറച്ചുകൂടി നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കത്തല്ലേ ഉള്ളൂ. ഒരുപക്ഷെ ആലോചിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്ത പ്രവൃത്തി തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ബിഗ് ബോസിനുള്ളിൽ എന്തൊക്കെ ചെയ്തു എന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര പേരുടെ ജീവിതം കളഞ്ഞു. ഒരുപക്ഷെ കൂടെയുള്ള മത്സരാർത്ഥികളെ ഇത്രയും മോശമായി ചിത്രീകരിച്ച വേറൊരാളുമില്ല. അതും അവീത കഥകൾ പറഞ്ഞാണ് കണ്ടന്റ് ഉണ്ടാക്കിയത്. ആ കണ്ടന്റിൽ അഭിമാനം കൊള്ളുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ബിഗ് ബോസിൽ ചെയ്യും, എനിക്ക് ഇങ്ങനെയുള്ള കണ്ടന്റ് കൊടുക്കാൻ അറിയാം, വേറെ ഒരു തേങ്ങയില്ല. ഇങ്ങനെയുള്ള അവീതങ്ങളും പ്രണയങ്ങളും ഫേക്ക് പ്രണയങ്ങളും അതുപോലെ തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ കണ്ടന്റ്. ആദ്യമൊക്കെ ചില കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് അത് മോശമായി തുടങ്ങി. മറ്റു മത്സരാർത്ഥികളെല്ലാം അത് മോശമായിട്ട് ബാധിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് ബിഗ് ബോസ് വിജയിയായ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ, ആ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരുപക്ഷെ അക്ബർ പറഞ്ഞൊരു വാചകമുണ്ട്, എത്ര പേരുടെ ജീവിതം കൊണ്ടാണ് കളിച്ചത്. അവിടെ ഒരു റിയാലിറ്റി ഷോയ്ക്കാണ് പോയത്. അവിടെ ഫെയറായിട്ട് കളിക്കാതെ അവരെയെല്ലാം പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുകയും ഓരോരുത്തരെയും അവ്യയത്തിൻ്റെ പേരിൽ കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്കുണ്ടായ വിഷമം, അവരനുഭവിച്ചു വന്നിരുന്ന ആ വിഷമങ്ങൾ ആദ്യമൊക്കെ പലരെയും അത് തെറ്റിദ്ധരിപ്പിച്ചു, പലർക്കും അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കി. പിന്നീട് ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പല ആവർത്തി പറഞ്ഞിട്ടും അതൊന്നും ശരിവെക്കാതെ താൻ പറഞ്ഞതാണ് എല്ലാം ശരിയെന്ന് വരുത്തി തീർക്കാൻ അകത്ത വ്യക്തിയും അതുപോലെ തന്നെ പുറത്ത് പി ആറും ശ്രമിച്ചു. ഇതിൻ്റെ ഫലമായിട്ടൊരു ജയം ലഭിച്ചു. എന്നിരുന്നാൽ തന്നെയും ഭൂരിഭാഗം പേർക്കും ജയിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ വ്യക്തി യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തതെന്ന് മനസ്സിലായത്. പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ വ്യക്തിയുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ അവിടെ കൊണ്ടുവന്നപ്പോൾ അതൊരു മോശമായി പോയി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ കുടുംബക്കാരെ കൊണ്ട് നിർത്തിയപ്പോഴും ഒരു നോക്കുപോലും കാണിക്കാതെ അവരെ വെച്ചും ഗെയിം കളിച്ചപ്പോഴെല്ലാം നമ്മൾ ചോദ്യം ചെയ്തതാണ്. എന്നാൽ പിന്നീട് അതങ്ങോട്ട് ഒരു ഗെയിം ഷോ അല്ലാതെ വ്യക്തിഹത്യ നടത്തുന്നത് പോലെ എല്ലാവർക്കും തോന്നലുണ്ടാക്കി. അതിൻ്റെ ഫലമായി മത്സരാർത്ഥികളെല്ലാം ഒന്നടങ്കം എതിരെ നിന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനെയും ഒരു പി ആർ വർക്കിൻ്റെ ബലത്തിൽ പോസിറ്റീവാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ പി ആർ വർക്കിൻ്റെ മേൽമ എന്ന് പറയണം. അക്കാരണത്താൽ തന്നെയാണ് കപ്പ് കിട്ടിയത്. എന്നിരുന്നാലും കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല. അവരെന്തായാലും മനസ്സിലാക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും, അതവരുടെ വാക്കുകളിൽ കാണും. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഈ വിന്നർ വിജയിച്ചത് പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണെന്ന് പറയേണ്ടി വന്നത്. ഇവിടെയൊക്കെ ഒരു വിന്നർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്ന അവസ്ഥ, ഞാൻ വിജയിച്ചത് പി ആർ കൊണ്ടല്ല, അങ്ങനെ പറയുന്നവരെല്ലാം അസൂയുള്ളവരാണ് എന്ന് പറയേണ്ടി വരുന്ന ആ അവസ്ഥ, ആ അവസ്ഥ ഉണ്ടാക്കിയത് ആരാണെന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും യഥാർത്ഥത്തിൽ ആരാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിജയി എന്ന്. എന്തായാലും കാട്ടിക്കൂട്ടലുകൾ ഇനിയും കാണാം, കണ്ടുകൊണ്ടേയിരിക്കാം. കുറച്ച് നാളത്തേക്ക് ഇത് തന്നെ ആയിരിക്കും. പി ആർ ഉണ്ടെങ്കിൽ എന്തുമാകാം എന്ന നിലയിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.